ഹായ് കൂട്ടുകാരെ, എന്റെ പേര് നൈഷ ഫാത്തിമ ഒന്ന് എ. എന്റെ ടീച്ചർ എനിക്കൊരു കഥാപുസ്തകം തന്നു. അതിന്റെ പേര് കൂട്ടുകാർ. എഴുതിയത് ഡി ആർ രാജേഷ്. കഥയും വരയുമാണ് ഇതിലുള്ളത്. ഇതിന്റെ ഫസ്റ്റ് പേജ്. മഴ പെയ്യുകയാണ്. വഴിയിലതാ ഒരു നായക്കുട്ടി. മഴ മാറി. റോഡിൽ വെള്ളം നിറഞ്ഞു. നായക്കുട്ടി കാത്തിരിപ്പ് തുടർന്നു. വെയിൽ വന്നു. നായക്കുട്ടി അവിടെ തന്നെയിരുന്നു. നിരത്തിൽ വണ്ടികൾ നിരന്നു. നായക്കുട്ടി അനങ്ങിയില്ല. അതുവഴി ഒരു മീൻകാരൻ വന്നു. നാല് പന്നിക്കുഞ്ഞുങ്ങൾ വന്നു. ഒരു മുതിർന്ന നായയും വന്നു. പലരും അതുവഴി വന്നു പോയി. നായക്കുട്ടി അതൊന്നും ഗൗനിച്ചില്ല. മണി മുഴങ്ങി. നിം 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 നിം. നായക്കുട്ടി എഴുന്നേറ്റു. തുറന്ന ഗേറ്റിലൂടെ ഒരു പെൺകുട്ടി ഓടി നായക്കുട്ടിയുടെ അടുക്കലെത്തി. നായക്കുട്ടി തുള്ളിച്ചാടി. ആ പെൺകുട്ടി നായക്കുട്ടിയെ എടുത്തു. അവർ രണ്ടുപേരും കൂട്ടുകാരായിരുന്നു. ഞാൻ ഈ കഥ വായിച്ചു. എനിക്കൊരുപാട് ഇഷ്ടമായി.